എന്റെ റെഫറൻസ് ശരിയാണെങ്കിൽ ഇംഗ്ലീഷിൽ ഇതിന് സൂയിസൈഡ് എന്ത് പറയണം മലയാളത്തിൽ ഇനി രോഗമില്ലല്ലോ ഒരുതരം പ്രത്യേക രോഗമാണത് ആത്മഹത്യാ പ്രവണത കാണിക്കുന്ന ഈ രോഗത്തിന് ഒരൊച്ച മരുന്ന് മാത്രമേ ഉള്ളൂ അഥവാ എടോ ഇനി കളിക്കളവും കരുക്കളും ഇല്ലാതെ തന്നെ നമുക്കൊന്ന് കളിക്കാം അതെങ്ങനെ കുഞ്ഞലന്തിന് ജോലി കിട്ടിയാലേ പാർട്ടീഷൻ ചെയ്യുള്ളൂ എന്നാണല്ലോ ആ പരത്ത തള്ള പറഞ്ഞത് അപ്പൊ കുഞ്ഞലന്ത് മരിച്ചാലോ ജോലി കിട്ടിയിട്ടാണെങ്കിൽ ഏതായാലും പാർട്ടീഷൻ നടക്കില്ല മരിച്ചിട്ടാണെങ്കിൽ ഉറപ്പ് മരിക്കു മാഷെ മരിക്കും ഇല്ലെങ്കിൽ മരിപ്പിക്കും എടോ എന്റെ നിഗമനങ്ങളൊന്നും ഇന്ന് വരെ തെറ്റിയിട്ടില്ല മാഞ്ചിയന്തേക്ക് കൃഷി ഒഴിക്ക് ഒരു സത്യം പറയട്ടെ ഇന്ന് അങ്ങനെ ഒരു സംഭവം എനിക്ക് അങ്ങനെ തോന്നി പറ ഈ തല വെറും ഒരു അലങ്കാരം മാത്രമെന്നാ ഞാൻ ധരിച്ചത് ഇപ്പൊ എനിക്ക് മനസ്സിലായി ഇതില് കളിമണ്ണ് മാത്രമല്ല അമ്മ ഇല്ലാത്തതിന്റെ വിഷമം എനിക്ക് അറിയില്ല എടാ കണ്ണ് പോയാലേ കണ്ണിന്റെ കാഴ്ച അറിയുള്ളൂ കേവലം ഒരു പെണ്ണിനോടുള്ള വാശിക്ക് വേണ്ടി നീ അമ്മ ഇങ്ങനെ വേദനിപ്പിക്കരുത് കേട്ടോ എനിക്ക് ആരോടും വാശിയൊന്നുമില്ല എടാ അവള് മറ്റൊരു തൻ്റേതായി പിന്നെ ആ അല്ലെങ്കിൽ അവൾ ആർക്ക് വേണം എടാ അവൾ ഭൂലോക രമ്പയാണോ ഇപ്പൊ ആലോചിക്കുമ്പോഴാണ് അതിന്റെ ഒരു വൈരൂപ്യം മനസ്സിലാവണേ തെറിച്ചു വീഴാൻ പോകുന്ന തുറച്ചു രണ്ട് കണ്ണുകൾ വക്ക് മൂലയും ശരിയല്ലാത്ത വൃത്തിയെട്ട കുറച്ച് പല്ലുകൾ മോന്തയിൽ അരുഷ്ടിച്ചു കഴിയുന്ന ചതഞ്ഞരഞ്ഞൊരു മൂക്ക് മൂക്കിനും കീഴ്ത്താടിക്കും ഇടയിൽ ഈ വിരലിനോളം പോകുന്ന രണ്ട് ചുണ്ടുകൾ മൊത്തത്തിൽ നമ്മളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് വരുമ്പോ ഭയങ്കര ബോറായിരിക്കും അയ്യ വൃത്തിയിട്ടൊരു സാധനം അല്ല കൂട്ടുകാരാ ഇതേ സാധനങ്ങൾ തന്നെ ആയിരുന്നില്ലേ നീ അന്ന് വാഴ്ത്തി പാടിയിരുന്നത് ഇപ്പൊ അത് കഴിക്കുന്നു അല്ലേ പണ്ട് നമ്മൾ മുന്തിരിത്തോപ്പ് കണ്ടില്ലേ അതേ കുറുക്കൻ നീ നിങ്ങളുടെ മാറിക്ക് ഞാനേ സ്കൂട്ടറായിട്ട് ടൗൺ വരെ ഒന്ന് പോയിട്ട് വരാം അതെ പെട്ടെന്ന് വാസുവേട്ട പറഞ്ഞ വണ്ടി അത് കുറച്ച് വൈകി വാസോട്ടെ പിടിച്ച് കളയോ വാസുവേട്ടനെ കണ്ടിട്ടില്ലല്ലോ നീ രണ്ടാളെ കൊന്നാളാ വാസുട്ടൻ പണ്ട് ബോംബെയിൽ അതോ ലോകത്തിലായിരുന്നു രേഷം പിടിച്ച ഇപ്പോഴും എതിരെ വരുന്ന ഏതെങ്കിലും വാഹനത്തിന് നേരെ പാഞ്ഞു ചെന്ന് ഇടിച്ച് ചാവാനല്ലടാ നീ ഇപ്പൊ പോണത് അല്ലടാ സത്യമായിട്ടും അല്ലടാ ബസിന് കൊടുക്കാൻ കൈ കാശില്ലാത്തോണ്ടായി വൃത്തിയേട്ട സാധനം തള്ളിക്കൊണ്ട് പോണത് എന്തായാലും ഇന്ന് ചാവൻ ഉദ്ദേശമില്ല ഇല്ല നാളെ അത് നേരിട്ട് കാണാൻ യോഗ കൊണ്ടെങ്കിൽ അറിയിക്കാം ഭഗവതി ഇനി എന്തൊക്കെ പൊല്ലാപ്പാണ് ഉണ്ടാകാൻ പോകുന്നത് അമ്മ വിഷമിക്കാതിരി ഒന്നും സംഭവിക്കില്ല ഉരുളി കമത്തി മകൻ പാടായി പോയി ലേമ്മേ മുച്ചന്മ ശാപം ഇനിയും കോടതിയും കേസും ഒക്കെ എന്തൊരു ദൈവശിക്ഷമോനെ

ഇതെന്താ പന്തവും കൊണ്ട് പെരിച്ചാട് നിക്കണ പോലെ തനി ഇതുവരെ കണ്ടിട്ടില്ല അതിപ്പോ സങ്കല്പിക്കാവുന്നല്ലേ ഉള്ളൂ ഒരു വാലും കൂടി ഉണ്ടായിരുന്നെങ്കില് എന്ത് രസമായിരുന്നു കാണാൻ സൂക്ഷിച്ച് സംസാരിക്കണം എന്നിലുള്ള മൃഗത്തെ വെളിയിൽ വരത്തരുതോ അയ്യോ ഏത് മൃഗാണോ ഇപ്പൊ വെളിയിൽ ചടാൻ പോകുന്നേ എലി എനിക്ക് ഭയങ്കര പേടിയാ മിസ്റ്റർ എന്റെ ആത്മ സംയമനത്തെ പരീക്ഷിക്കരുതാത്മസമ്മിപ്പോ സഹിക്ക ഇതും ഒരു തല്ലാൻ ഒന്ന് കൈ ഓങ്ങിയപ്പോ തന്നെ മാപ്പ് പറഞ്ഞു അയ്യേ താനൊന്ന് പോണോ അവൻ കാലു പിടിച്ച് മാപ്പ് പറയുമ്പോ ആരായാലും മനസ്സലിഞ്ഞു പോകും അല്ലെങ്കിലും കൊക്ക് കൊണ്ടറിയുന്ന കൊണ്ടറിയുന്നോ മാഷേ എന്തായാലും കൊക്കിന് വെച്ചത് ചക്കിനാ കൊണ്ടത് ചക്കിന് അതെ മൂത്ത അളിയൻ രാവുണ്ണി മാഷക്ക് നിറയെ വിശേഷണങ്ങളുണ്ട് കേൾക്കണോ തന്തയ്ക്ക് ജനിക്കാത്തവൻ നിന്നിടം തുരക്കുന്നവൻ ആത്മാർത്ഥതയിൽ വാളംപുളി കലക്കുന്നവൻ കുടിക്കുന്ന വെള്ളത്തിൽ വേണ്ട ഇപ്പൊ പോവണ്ട കാലത്ത് ആയിട്ടൊന്ന് കൊടുത്താ മതി ഫ്രീ ആയിട്ട് വാങ്ങിക്കോളും ജനിക്കാത്തവൻ നിന്റെ തന്ത നിന്നിടം തുരക്കുന്നവൻ നിന്റെ മുത്തച്ഛൻ ആത്മാർത്ഥതയിൽ വാളംപുളി കലക്കുന്നവൻ തന്ത്രോത്ത് നിന്റെ വലിയ കാരണങ്ങൾ എടാ ചുണ എന്തെങ്കിലും മുഖത്ത് നോക്കി പറയണം അല്ലാതെ ഇരുട്ടത്തിരുന്ന് കൊഞ്ഞണ കാറ്റല്ല വേണ്ടത് അരിമണിക്ക് വകയില്ല തരിവളക്ക മോഹം ശാഖാൻ പോലും യോഗമില്ലാത്ത ജന്തു ഇവിടെ ഇവിടെ കൊന്നു ഞാൻ നിങ്ങളെ ഇതാ വരുന്നു എടാ തമ്പയ്ക്ക് പറഞ്ഞവനാണെങ്കിൽ എനിക്ക് ഒന്ന് ചത്ത് കളിക്ക് இவட நோக்கு அல்லாது ஒருதரம் வேஷம் கட்டி கழிச்சாலே உறச்சாடு தத்து மருமண்ட இது வரும் കൂട്ടുകാരാ ഞാൻ ആത്മഹത്യ ചെയ്യുന്നു എന്റെ മരണത്തിന് ആരും ഉത്തരവാദിയല്ല ഞാൻ മരിച്ചിട്ട് നീ എങ്ങനെ ചിരിച്ചു ജീവിക്കേണ്ട പട്ടി ഇപ്പൊ ശരിയാക്കി തരാം എന്റെ മരണത്തിന് മൂത്ത അളിയൻ മാത്രമാണ് ഉത്തരവാദി മരണാനന്തരം പ്രേതാത്മാവ് എന്നൊരു സാധനമുണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ പ്രേതമായി വരും എന്നിട്ട് എന്നെ മാനസികമായി ദ്രോഹിച്ച എന്റെ അളിയന്മാരെ ഞാൻ ഉപദ്രവിക്കും ചന്ദ്രോത്തെ മൺമറഞ്ഞ വലിയ കാരണവരാണേ സത്യം ചൊവ്വാ വെള്ളി ദിവസങ്ങളിൽ പ്രേതാത്മാവായി എന്നെ പ്രതീക്ഷിച്ചുകൊള്ളു എന്ന് പ്രതികാരപൂർവം വരേത്തൻ എടാഷെ ജീവിക്ക സമയത്തു പട്ടി ഞാൻ ഒരു പിടി ദുരിതവും അതിലൊരു ഇതോ കനകുമിതോ കാനനേ ദിനമെൻ മനസമതില എൻ ജീവൻ തന്നാലും നീ കൈക്കൊള്ളുന്നതിൽ